Hi, hello. അപ്പം ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവനും കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസം കിട്ടിയെന്ന് തോന്നുന്നു. അവളുടെയൊക്കെ അമ്മയുടെ കോണ്ടന്റിനും റീച്ചിനും മില്യൺസിനും വേണ്ടിയിട്ട് കിടന്ന് കഴയ്ക്കുന്നു. വല്ല ആവശ്യമുള്ള കാര്യത്തിനാണോ കിടന്നുകൊണ്ട് ഈ കഴയ്ക്കുന്നത്? ഇനി ബസ്സിൽ കയറുമ്പോഴത്തേക്കും ഞങ്ങൾ ആണുങ്ങളും കാണിക്കാൻ പോകുന്ന കാര്യമാണേ, ലൈവ് വീഡിയോ അങ്ങോട്ട് ഓൺ ചെയ്ത് അങ്ങോട്ട് വെക്കും. ഏതേലും ഒരുത്തൻ്റെ ദേഹത്ത് ഒരു സ്ത്രീ മുട്ടുമ്പോഴത്തേക്കാണല്ലോ ആ കഴപ്പങ്ങ് തീർത്ത് കൊടുക്കാമല്ലോ. നമ്മൾ ഈ ആണുങ്ങൾ മിണ്ടാതെ മിണ്ടാതെ നമ്മൾ ഈ ആരോടും ഒന്നിനും പോകാതെ ഇവിടെ സൈലൻ്റ് ആയിട്ട് ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞങ്ങൾക്കിത് കാണിക്കാനും ചെയ്യാനും പറയാനും അറിയാൻ മേലാഞ്ഞിട്ടൊന്നും അല്ല, മനസ്സിലായോ? കാരണം ഞങ്ങൾക്ക് മുമ്പിൽ കൂട്ടത്തിലൊരു ബസ്സേലോ അല്ലെ കൂട്ടത്തിൽ യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ വാല്യൂ എന്താണെന്ന് ഞങ്ങൾക്കും അറിയാം, മനസ്സിലായോ? ഞങ്ങളെ ഒരമ്മ തന്നെയാണ് പെറ്റ് ഭൂമിയിലോട്ടിട്ടത്, വളർത്തിയതും അമ്മയാ, മനസ്സിലായോ? അതിൻ്റെ കൂടെ സഹോദരിമാരും ഉണ്ട്, സഹോദരന്മാരും ഉണ്ട്, ഞങ്ങൾക്ക് പല ആൾക്കാരും ഉണ്ട്, മനസ്സിലായോ? ഒരു കുടുംബത്തിൽ തന്നെയാണ് ഞങ്ങളും വളർന്നത്. നിങ്ങൾ എന്നിട്ട് ഈ കാണിക്കുന്ന തന്തയിലഴിയൊക്കെ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ലൈക്കും വ്യൂവും മറ്റേ നല്ല കോണ്ടൻസും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്നേ, അല്ലാതെ ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതം കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസം കിട്ടില്ല. ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ കേസൊന്നും അല്ലല്ലോ, ഇതുപോലെ പല കേസുകളും നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പം കുറേ ഫെമിനിസം കൊണ്ട് വന്നോളും. എന്താണ് അതിൻ്റെ അർത്ഥം പോലും നേരവേ അറിയത്തില്ല, അതിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയത്തില്ല. കാരണം ഭയങ്കര സങ്കടം തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും ഹാർഷായിട്ട് ഞാൻ സംസാരിച്ചത്. കാരണം എന്താ പറയുക, ഒരു ബസ്സിൽ യാത്ര ചെയ്തു, ഒരു എന്താ പറയുക, അത്ര ആൾക്കാർ കൂടി നിൽക്കുന്നതിൻ്റെ ഇടയിൽ യാത്ര ചെയ്യൂ, അതിനകത്തുനിന്ന് മൈന്യൂട്ടായിട്ടുള്ള ഒരു സംഭവത്തെ കണ്ടുപിടിച്ച് പൊക്കിയെടുത്ത് തൻ്റെ കണ്ടന്റിന് വേണ്ടിയിട്ട് കാണിച്ച ആ ഒരു ചങ്കൂറ്റം, ഒരു കഴിവുണ്ടല്ലോ. ഓ എൻ്റെ ദൈവമേ, അതൊക്കെ വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പ്രയോഗിക്കുമായിരുന്നെന്നുണ്ടായിരുന്നെങ്കിൽ എന്തേലുമൊക്കെ ഒരു വാല്യൂ എല്ലാം ജീവിതത്തിലുണ്ടായേനെ. ഇതിപ്പം ഞങ്ങളെല്ലാവരും ഒരു ഒറ്റ സ്വരത്തിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ചെയ്തേ, ഇതിന് മുമ്പും ഒരു ബസ്സിലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ ന്യായീകരണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, വളരെ വ്യക്തമായിട്ട് തന്നെ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാട്ടിലെ എന്താ പറയുക, നീതി നിയമ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് വളരെയധികം വിശ്വാസവും ആദരവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്വമേധയാ നമ്മുടെ പോലീസ് ഇത് കേസെടുത്ത് ഇത് ഗവൺമെൻറ് ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് ഇത് ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനായിട്ടുള്ള കാരണത്തിന് ആരാണോ തെറ്റുകാരി അവരെ കൃത്യമായിട്ട് തന്നെ എന്താ പറയുക, കോടതി വിമർശിച്ച് അവർക്ക് പിന്നെ നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് പറയാനായിട്ടുള്ളത്. കാരണം അത് വളരെ ഒരു മോശപ്പെട്ട ഒരു അവസ്ഥയായി പോയി. ഒരു അത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ, ഒരു ഞങ്ങളെപ്പോലുള്ള ആണുങ്ങളെ ഈ കഴപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഞങ്ങൾക്കും ഇമോഷൻസും സങ്കടങ്ങളും ഞങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇല്ലേ, ഞങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇതൊന്നും ഒരു മനുഷ്യനെ പോലും അറിയിക്കാതെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മനസ്സിലായോ? മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ച് ഞങ്ങളുടെ വിഷമങ്ങളോ ഞങ്ങളുടെ സങ്കടങ്ങളോ ഞങ്ങൾ ആരോടും പറയാനും കാണിക്കാനും ഞങ്ങൾ പോകാറില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്നത് തൊട്ട് വിടാറുമില്ല. കാരണം ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ മനുഷ്യൻ എന്തുമാത്രം മനസ്സ് തകർന്നിട്ടുണ്ടായിരിക്കാം, എന്തുമാത്രം അദ്ദേഹത്തിന് മനസ്സ് തകർന്നിട്ടുണ്ടാകാം. കാരണം അറിയാൻ സാധിച്ചൊരു കാര്യം, അദ്ദേഹത്തിന് പ്രായമായിട്ടുള്ള മാതാപിതാക്കളുടെ കൂടെയാണ് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്നതെന്നുള്ള, അത്രയും പ്രായമുള്ളൊരു മാതാപിതാക്കളെ എന്നാ കെയർ ചെയ്ത് അവരുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എങ്ങനെ അവരെ ഫേസ് ചെയ്യാൻ പറ്റും? എങ്ങനെ അവരുടെ മുമ്പിൽ അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റും? അതൊക്കെയായിരുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചിന്തകൾ. കാരണം ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും. എന്ത് മയിര് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇല്ലേ, ഞങ്ങൾക്കൊരു മയിരുമല്ല. ഇതിനെതിരെ ഞങ്ങൾക്ക് എന്താ പറയുക, ജസ്റ്റിസ് വേണം. ദീപക്കിന് ജസ്റ്റിസ് ഫോർ ദീപക്. അതിനപ്പുറത്തോട്ട് വേറെ വർത്താനമൊന്നുമില്ല. ഇതുപോലെ തന്തയിലാഴി കാണിക്കുന്ന എല്ലാ മയിരുകളും അറിയണം പണി വരുന്നുണ്ടെന്ന്. മനസ്സിലായോ? അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരു എന്താ പറയുക, ആവശ്യമില്ലാത്തതിനും ഉള്ളതിനും എല്ലാത്തിനും ഇഷ്ടം പോലെ പിന്നെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവരുന്നുണ്ടല്ലോ ഈ ഭൂമിയിൽ. അതായത് നമ്മുടെ ഈ കേരളത്തിൽ എന്നതാ നിസാരം കാറേൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ പുതിയ നിയമമായിട്ട് വരുന്ന നമ്മുടെ ഗവൺമെൻറ്റിന് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ എടുക്കാനും അത് ഫോളോ അപ്പ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ മനോവികാരത്തിനെ കണക്കിലെടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന് ഞങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഞങ്ങളെ ഈ ദീപക് എന്ന് പറയുന്ന ആൾക്ക് നീതി വേണം. അദ്ദേഹത്തിന് നീതി വാങ്ങി കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം അത് ചെയ്ത ആ സ്ത്രീ അവള് പിന്നെ കുറ്റം ചെയ്തവളാണ്. അവൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടേണ്ടവൾ തന്നെയാണ്. ഇത്രയെങ്കിലും പറഞ്ഞില്ലെന്നുണ്ടെങ്കിലേ ഭയങ്കര ഒരു വിഷമമാണ്. കാരണം അത് ഇതുവരെ ഞങ്ങളൊന്നും അങ്ങനെ ആരോടും ഒന്നും പറയാനോ പിടിക്കാനോ ഞങ്ങളങ്ങനെ പോകാറുമില്ല. പക്ഷേ ഇത് ഒരു മനുഷ്യൻ്റെ ജീവൻ കളയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അയാൾ മാനസികമായിട്ട് അയാൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്നു. ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും എന്നെ ഈ സംഭവം ചെയ്ത പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പറയും, അല്ല ഈ സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ബസ്സിൽ വെച്ചിട്ട് ഞങ്ങൾ എന്തുമാത്രം മാനസിക പിന്നെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ആ മാനസിക ബുദ്ധിമുട്ട് നേരിട്ടത് കൊണ്ടാണോ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇത് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളിത് ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് പിന്നെ ആ ബസ്സിലുള്ള കണ്ടക്ടറിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് അത് പറഞ്ഞിട്ട് അത് അടുത്തുള്ള നിയർ ബൈ പോലീസ് സ്റ്റേഷൻ ഏതാണോ ആ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് ചാർജ് ചെയ്തിട്ട് അത് അവിടെ റൂൾ, എന്താ പറയുക, നിയമത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളത് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ നിങ്ങൾ കാണിച്ചതുണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു മോശപ്പെട്ടൊരു കാര്യമായിപ്പോയി. ഇതിനെന്തായാലും ഉപ്പ് തിന്നവൻ എന്തായാലും വെള്ളം കുടിക്കണം. Justice for Deepak.